സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികളുടെ ഭക്തി എന്ന് പറയുന്നത് ഭഗവാന് ഏറെ പ്രിയപ്പെട്ട ഭക്തിയാണ്. കാരണം അവരുടെ ഭക്തിയില് കളങ്കമില്ല, അതായത് നിഷ്കളങ്കമായ ഭക്തിയാണ് കുഞ്ഞു കുട്ടികളുടെ ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ വലിയ ആൾക്കാരെ പോലെ, മുതിർന്ന ആൾക്കാരെ പോലെ അത് വേണം ഇത് വേണം, അല്ലെങ്കിൽ അത് സാധിച്ചു തരണം ഭഗവാൻ, ഇത് സാധിച്ചു തരണം, ഇത് സാധിക്കാനായിട്ടുള്ള പൂജകളും വഴിപാടുകളൊന്നും അങ്ങനെ അവർ ചെയ്യാറില്ല. അവരുടെ ഭക്തി എന്ന് പറയുന്നത് വീട്ടിലെ അച്ഛനമ്മമാര് പറഞ്ഞു കൊടുത്ത കുറച്ച് ശ്ലോകങ്ങൾ ചെല്ലും, അവർ ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. അത്രയും ഇന്നസെൻസ് ഉള്ള ഭക്തിയാണ് കുട്ടികളുടെ ഭക്തി. അതുകൊണ്ട് തന്നെ ഈ ഭക്തി എന്ന് പറയുന്നത് ഭഗവാനെ ഏറെ വേണ്ടപ്പെട്ട ഭക്തിയാണ്. ആ ഒരു പ്രാർത്ഥന ഭഗവാന് പ്രിയപ്പെട്ടതാണ്. ആ അത്തരത്തിലുള്ള പ്രാർത്ഥനയുടെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലായിട്ട് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ അധികം താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഉണ്ണികളോടൊപ്പം ഓടിയ ഗുരുവായൂരപ്പന്റെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഗുരുവായൂരപ്പന്റെ അതിമനോഹരമായ ഒരു ലീലയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു കഥ എന്ന് പറയുന്നത് പണ്ട് ഗുരുവായൂർ ദേവസ്വം ഭരിച്ചിരുന്ന കോന്തിമേനോൻ അവർകളുടെ ഡയറിക്കുറിപ്പിൽ എഴുതപ്പെട്ട ഒരു കൃഷ്ണാനുഭവ കഥയാണ്. അദ്ദേഹത്തിന്റെ ഒരു കൃഷ്ണാനുഭവ കഥയാണ്. അപ്പൊ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ശ്രീകോവിൽ ഒഴിച്ചുള്ള ബാക്കി ഭാഗങ്ങളിൽ ഒരുപാടധികം പരിഷ്കാരങ്ങൾ പണ്ട് തൊട്ടേ വരുത്തിയ ഒരു ഭരണാധികാരിയായിരുന്നു കോന്തിമേനോൻ അവർകൾ. വാതിൽമാടം, തിടപ്പള്ളി, മുഖമണ്ഡപം ഇതൊക്കെ പരിഷ്കരിച്ചതിൽ അദ്ദേഹത്തിന്റെ പങ്കെന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. തികഞ്ഞ കണിശക്കാരനായിരുന്നു അദ്ദേഹം. വലിയ സത്യസന്ധനാണ്, ഭഗവാന്റെ വലിയൊരു ഭക്തനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചെറിയ രീതിയിലുള്ള മുൻകോപവും ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തില് ഭണ്ഡാരം വകയുള്ള വരുമാനമൊക്കെ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസാദങ്ങളൊന്നും കീഴ്ശാന്തിമാർക്ക് ഇല്ലത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിരുന്നില്ല. എല്ലാ പൂജയും കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രസാദ ഊട്ടുണ്ടല്ലോ. വാതിൽമാടത്തിൽ വെച്ചാണ് ബ്രാഹ്മണർക്കുള്ള പ്രസാദ ഊട്ട് നടത്താറുള്ളത്. ബാക്കി എല്ലാ ജീവനക്കാർക്കും പ്രദക്ഷിണ വഴിയിൽ വെച്ചാണ് പ്രസാദ ഊട്ട് നടത്താറുള്ളത്. അതായത് കോന്തിമേനോട് അടക്കം ഉൾപ്പെടുന്ന ജീവനക്കാർക്ക് പ്രദക്ഷിണ വഴിയിൽ വെച്ചാണ് പ്രസാദ ഊട്ട് നടത്താറുള്ളത്. അന്ന് ഗുരുവായൂർ ക്ഷേത്രത്തില് അത്ര അധികം ജീവനക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ള ആൾക്കാർക്കാണെങ്കിലോ കോന്തിമേനോനെ വളരെയധികം ഭയമായിരുന്നു. എന്നാൽ അത്രയേറെ സ്നേഹമുണ്ട് അദ്ദേഹത്തിനോട്. അദ്ദേഹത്തിനും അങ്ങനെ തന്നെയാണ്, എല്ലാ ജീവനക്കാരോടും അത്രയേറെ സ്നേഹമാണ്, ബഹുമാനമാണ്. പക്ഷേ അദ്ദേഹം കുറച്ച് മുൻകോപിയാണ്, കുറച്ച് കണിശക്കാരനാണ്. എല്ലാ കാര്യങ്ങളും അതത് രീതിയിൽ പ്രകാരം നടക്കണമെന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ നിർബന്ധമുള്ള ഒരു കാര്യമാണ്. ഗുരുവായൂർ ശ്രീകോവിലിന്റെ മുന്നിലായിട്ട് വലിയ ഒരു ഉരുളി എല്ലാരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? ആ ഉരുളി നിറച്ചും മഞ്ചാടിക്കുരു ഉണ്ട് അല്ലെ, കുന്നിക്കുരു. ആ ചോറൂണ് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ ആ മഞ്ചാടിക്കുരു ഇട്ട് ഇങ്ങനെ വാരിക്കാനായിട്ട് ആ കുട്ടികളെ അതിന്റെ അടുത്തേക്ക് വിടും. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഉണ്ണിക്കണ്ണനെ പോലെ തന്നെ മിടുക്കന്മാരും മിടുക്കത്തികളും ആവാനായിട്ട്. കാരണം ഉണ്ണിക്കണ്ണൻ അങ്ങനെയാണ്, നല്ല കുസൃതി ഉണ്ട്, പക്ഷേ നല്ല മിടുക്കനായിരുന്നു അല്ലെ. അപ്പൊ അതുപോലെ നമ്മുടെ കുട്ടികൾ ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും ചോറൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം അല്ലാതെ പ്രാർത്ഥിക്കാൻ വരുന്ന സമയത്തും കുട്ടികളെ കൊണ്ട് ആ മഞ്ചാടിക്കുരു വാരിപ്പിക്കാറുണ്ട്. എന്നിട്ട് ദക്ഷിണ പോലെ ആ മഞ്ചാടിക്കുരുവിന്റെ ഉള്ളിലായിട്ട് നാണയത്തുട്ടുകൾ ഇട്ടിട്ട് പോവാറുമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടത്തൊക്കെ അനേകം സാധുക്കളായ കുഞ്ഞുങ്ങൾ ഒരുപാടുണ്ട്. ഈ സാധുക്കളായ കുട്ടികള് എന്താ ചെയ്യാറുള്ളത്? എല്ലാ ദിവസവും ഭഗവാന്റെ പ്രസാദമൂട്ട് കഴിക്കാനായിട്ട് അമ്പലത്തിലേക്ക് ഓടി വരും. ചില ദിവസം കുട്ടികൾക്കൊക്കെ ലഭിക്കാറുണ്ടാവും, പക്ഷെ ചില ദിവസം അവർക്ക് കിട്ടുണ്ടാവില്ല, പ്രസാദമൂട്ട് അവർക്ക് ലഭിക്കാറില്ലായിരിക്കാം. അങ്ങനെ പ്രസാദമൂട്ട് ലഭിക്കാതിരിക്കുന്ന ദിവസങ്ങളിൽ ഈ കുട്ടികൾ എന്താ ചെയ്യാന്നറിയോ? അതായത് ഭഗവാന്റെ ശ്രീകോവിലിന്റെ അടുത്തായിട്ടുള്ള ആ ഒരു വലിയ ഉരുളിയിലെ ആ മഞ്ചാടിക്കുരു ഇട്ട് വെച്ചിരിക്കുന്ന ഉരുളി, അതിന്റെ സമീപമായിട്ട് എത്തും. എന്നിട്ട് മഞ്ചാടിക്കുരു വാരി കളിക്കണ എന്നുള്ള ഒരു വ്യാജേന അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ട് അതില് ചെറിയ ചെറിയ നാണയത്തുട്ടുകൾ ഉണ്ടാവുമല്ലോ, അതെല്ലാം എടുക്കും, പെറുക്കിയെടുക്കും. എന്നിട്ട് ആ ഒരു പൈസ കൊണ്ട് അടുത്തുള്ള കടയിൽ പോയിട്ട് കദളിപ്പഴം വാങ്ങും. എന്നിട്ട് അതൊക്കെ അവര് വീതം വെക്കും. അതിനോടൊപ്പം തന്നെ ഒരു കദളിപ്പഴം കൊണ്ടുവന്ന് ഭഗവാന്റെ നടയിലും സമർപ്പിക്കും. അതായത് വിശന്നിട്ടാണ്, പട്ടിണിയാണ്, മുഴുവൻ പട്ടിണിയിലാണ് ആ കുട്ടികള്. അപ്പൊ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കള്ളത്തരം കാണിക്കുന്നത്. അപ്പൊ ആ കള്ളത്തരത്തിന് കൂട്ടായിട്ട് ആരെയാണ് കൂട്ടുകൂട്ടുന്നത്? ഭഗവാനെ, സാക്ഷാൽ ഉണ്ണിക്കണ്ണനെ, ഗുരുവായൂരപ്പനെ അവരോടൊപ്പം അവര് കൂട്ടി ഈ കള്ളത്തരത്തിന്റെ ഒരു കൂട്ടായിട്ട്. എന്നിട്ട് അവര് വിശന്നിട്ടാണ്, ആരെയും ഉപദ്രവിക്കുകയല്ല അവര് ചെയ്യുന്നത്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു വക അവര് കണ്ടെത്തുകയാണ്. അങ്ങനെ അതിൻ്റെ ഒരു പങ്കാവട്ടെ ഭഗവാനിലും അവർ സമർപ്പിക്കാറുണ്ട്. ഭക്തിയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ആ കുട്ടികള് സമർപ്പിച്ച ആ കദളിപ്പഴം ഭഗവാനെ ഏറെ പ്രിയപ്പെട്ട ഒന്നായിരുന്നു. ആ കുട്ടികളെല്ലാം ഭഗവാന്റെ പ്രിയപ്പെട്ട കുട്ടികളായിരുന്നു. അവരെന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ സമർപ്പിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അത്രയും പ്രിയപ്പെട്ട കുട്ടികളായിരുന്നു. അവരാരെയും ഉപദ്രവിച്ചിട്ടില്ല, ആരെയും ഒന്നും ചെയ്തിട്ടില്ല. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി മാത്രമാണ് ഈ ഒരു കള്ളത്തരം ചെയ്തിട്ടുള്ളത്. ആ ഒരു കള്ളത്തരത്തിന്റെ ഭാഗമാവട്ടെ ഭഗവാനും കൊടുത്തു. ഭഗവാന് ഏറെ പ്രിയപ്പെട്ട മക്കളായിരുന്നു അത്. അവരെ കാണിക്കുന്ന കള്ളത്തരങ്ങളൊക്കെ ഭഗവാനും പ്രിയപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് നേരെ ഭഗവാൻ കണ്ണടയ്ക്കും, ക്ഷമിക്കും. ഈ കുട്ടികൾ കള്ളത്തരങ്ങളുമായി അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നതുപോലെ തന്നെ ഈ കുട്ടികളുടെ ഈ ചെറിയ കള്ളത്തരവും പിടിയിലായി. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു ഭരണാധികാരികളിൽ ഒരാളായ കാക്കഗോറൻ ഭട്ടതിരിയാണ് ഇവരുടെ ഈ കള്ളത്തരങ്ങൾ പിടിച്ചത്. അത്യധികം കുറച്ച് കർശനക്കാരൻ തന്നെയായിരുന്നു അദ്ദേഹം. യാതൊരു ദയാദാക്ഷിണ്യമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിചാരിപ്പ് മേധാവിയായിരുന്നു അദ്ദേഹം. ഈ കുട്ടികളെല്ലാം പിടിച്ച് നിരത്തി നിർത്തി. എന്നിട്ട് അതിലെ മുതിർന്ന കുട്ടിയോട് ചോദിച്ചു, നിങ്ങൾ ഈ കാണിച്ചത് ശരിയാണോ? അമ്പലത്തിലെ ദക്ഷിണത്തുട്ടെടുത്ത് പുറത്ത് കൊണ്ടുപോയി കദളിപ്പഴം വാങ്ങി കഴിച്ചത് ശരിയാണോ എന്ന് മുതിർന്ന കുട്ടിയോട് ചോദിച്ചു. മാത്രമല്ല, കൂട്ടത്തിൽ ഏറ്റവും കുട്ടി, അതായത് പ്രായം കമ്മിയായ കുട്ടിയോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് വളരെ ദേഷ്യത്തോടു കൂടി ചോദിച്ചു. അപ്പൊ ആ കുട്ടി ഭയന്ന് വേറെ വഴിയില്ല എന്ന് പറഞ്ഞു. അതായത് വിശപ്പ് സഹിക്കാൻ പറ്റാതെയാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തത്, അത്രയും നിവർത്തിയില്ല, പട്ടിണിയാണ് ഇല്ലത്ത്, അത്രയും നിവർത്തിയില്ലാതെയാണ് ഈ ഒരു കാര്യം ഞങ്ങൾ ചെയ്തത് എന്ന് കൂട്ടത്തിലെ ഏറ്റവും പ്രായം കമ്മിയായ കുട്ടി വളരെയധികം വിഷമത്തോടു കൂടി അദ്ദേഹത്തിനോട് പറഞ്ഞു. മാത്രമല്ല ആ കുട്ടി ഇതും കൂടെ പറഞ്ഞു, ഞങ്ങൾക്ക് മാത്രം എല്ലാ ദിവസവും പ്രസാദൂട്ട് കിട്ടാറില്ല, വാതിൽ മാടത്തിൽ വെച്ച് ബ്രാഹ്മണർക്ക് കൊടുക്കും, ക്ഷേത്രത്തിന്റെ ആ ഒരു പ്രദക്ഷിണ വഴിയിൽ വെച്ച് ഇവിടുത്തെ ജീവനക്കാർക്ക് കൊടുക്കും, അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ ദിവസവും കിട്ടാറില്ല. ഉള്ള ദിവസങ്ങൾ, അതായത് ഭക്ഷണം ബാക്കിയുള്ള ദിവസങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് പ്രസാദം കിട്ടാറുള്ളൂ. അതുകൊണ്ട് അത് കിട്ടാതെ വരുന്ന ദിവസത്തില് ഞങ്ങൾക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാത്ത കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത് എന്ന് കൂട്ടത്തിൽ ഏറ്റവും പ്രായം കമ്മിയായ കുട്ടി വളരെയധികം വിഷമത്തോടു കൂടിയാണ് ഇത് അദ്ദേഹത്തിനോട് പറയുന്നത്. അങ്ങനെ ഈ കുട്ടികളെല്ലാം ചേർന്ന് അവിടുത്തെ ജീവനക്കാരോട് വളരെയധികം മാപ്പ് ചോദിക്കുന്നുണ്ട്. ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് വളരെയധികം വലിയ രീതിയിൽ തന്നെ മാപ്പ് ചോദിക്കാറുണ്ട്. അങ്ങനെ അതിലെ കുട്ടികൾ പറയുന്നുണ്ട്, ചില ദിവസങ്ങളിൽ വിശപ്പ് സഹിക്കാൻ പറ്റാതെ ആവും, അമ്പലത്തിലെ കിണറ്റിന്നാണെങ്കിൽ വെള്ളവും കുടിക്കാൻ പാടില്ല, ബാക്കി എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് മാത്രം ഭക്ഷണം കിട്ടാറില്ല, അതുകൊണ്ട് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന 10 ചില്ലിക്കാശ്, ഈ ഒരു ഉരുളിയിൽ നിന്ന് കിട്ടുന്ന 10 ചില്ലിക്കാശ് കൊണ്ട് ഞങ്ങള് പുറത്തു പോയി പഴം വാങ്ങിച്ച് കഴിച്ചു, അതിന്റെ ഒരു പങ്ക് ഞങ്ങൾ ഭഗവാനും കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും ഈ ഒരു കാര്യം ചെയ്യുന്ന എല്ലാ ദിവസവും ഭഗവാനോട് ക്ഷമ ചോദിക്കാറുണ്ട്. ഭഗവാനോട് താണ് കേണ് ക്ഷമ ചോദിച്ചിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യാറുള്ളത്, ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് വളരെ താഴ്മയായിട്ട് എല്ലാ കുട്ടികളും പറയുന്നുണ്ട്. ഒടുവില് ഇത്രയൊക്കെ കേട്ടിട്ടും ഭട്ടേരിപ്പാടിന് ഒരു ദയാദാക്ഷിണ്യവും തോന്നുന്നില്ല. അങ്ങനെ അദ്ദേഹം ഈ കുട്ടികൾക്കുള്ള ശിക്ഷ പറയുകയാണ്. എന്താണ് ഈ കുട്ടികൾക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്ന് പറയുകയാണ്. ക്ഷേത്രത്തിന്റെ നടപ്പന്തലിന്റെ ഉള്ളിൽ 5 തവണ ഓടണം എന്നതാണ് ശിക്ഷ. അതായത് ഭഗവാന്റെ ആ ഒരു പൂജകളൊക്കെ കഴിഞ്ഞ് നട തുറന്നതിന് ശേഷമാണ് ഈ ഒരു ശിക്ഷ നടപ്പിലാക്കേണ്ടത്. ഇദ്ദേഹം ഈ ഒരു ശിക്ഷ പറയുന്ന സമയത്ത് മേൽശാന്തി അദ്ദേഹം അവിടെ ശ്രീകോവിലിനുള്ളില് നടയടച്ചു പൂജ ചെയ്യുകയാണ്. ഈ ഒരു ശിക്ഷ പ്രഖ്യാപിച്ചതിന് ശേഷം മേൽശാന്തി അദ്ദേഹം മാത്രം ആ ഒരു ശ്രീകോവിലിനുള്ളില് ഒരു ശബ്ദം കേൾക്കുകയാണ്. എങ്ങനെയാണോ ഭഗവാന് ദേഷ്യം വന്നിട്ട് ആ ഒരു നരസിംഹാവതാരത്തില് ഒരു മുരൾച്ച മുരളിയത്, അതേപോലെ തന്നെ ഭഗവാന്റെ ക്രോധത്താൽ ഒരു മുരൾച്ച വരുന്നത് ആ ഒരു മേൽശാന്തി അദ്ദേഹം അവിടെ അകത്തിരുന്ന് കേൾക്കുകയാണ്. ശിക്ഷ നടപ്പിലാക്കേണ്ടത് ഭഗവാന്റെ നട തുറന്നതിന് ശേഷമാണ്. ഈ ഒരു മുരൾച്ച കേൾക്കുമ്പോ തന്നെ ആ മേൽശാന്തി അദ്ദേഹം കണ്ണ് തുറന്ന് ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് നോക്കുന്നുണ്ട്.
എന്തോ ഒരു ചൈതന്യക്കുറവ് ആ ഒരു വിഗ്രഹത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഭഗവാനെ എന്നും കാണുന്ന രീതിയിലുള്ളൊരു പ്രസാദം ആ ഒരു വിഗ്രഹത്തിൽ കാണുന്നില്ല. ആ ഒരു വൈബ്രേഷൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് അദ്ദേഹത്തിന് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നില്ല. അദ്ദേഹം വളരെയധികം പേടിച്ചുപോയി. എന്താണ് ഭഗവാന് സംഭവിക്കുന്നത്, ഭഗവാൻ ക്രോധത്തിലാണോ എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ഉള്ളില് ഇങ്ങനെ ഒരു തോന്നലുകൾ ഉണ്ടാവുകയാണ്. ഈ ഒരു വിധി പ്രസ്താവന ഭഗവാന് ഒട്ടും തന്നെ ഇഷ്ടമായിട്ടില്ല. പക്ഷെ ആ ശ്രീകോവിലിന്റെ ഉള്ളിൽ മുഴുവനും ആ ഒരു മുരൾച്ച ശബ്ദം കേൾക്കുന്നു. അദ്ദേഹം ആകെ ഭയന്ന് ആ ശ്രീകോവിൽ തുറക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, എത്ര ശ്രമിച്ചിട്ടും ആ ഒരു ശ്രീകോവിലിന്റെ വാതിൽ തുറക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അങ്ങനെ മേൽശാന്തി അദ്ദേഹം ആവട്ടെ ഉള്ളിൽ നിന്ന് വളരെ വലിയ രീതിയിൽ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഭഗവാന്റെ നട തുറക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ രീതിയിൽ പുറത്തെ ആൾക്കാരെ അറിയിക്കണം എന്നുള്ള രീതിയിൽ വലിയ ഒച്ചയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഭഗവാന്റെ നട തുറക്കാത്തത് അതിന്റെ ഒരു ദേഷ്യം ആർക്കുണ്ട്? ഭട്ടേരിപ്പാടിനുണ്ട്. അപ്പോ ഇദ്ദേഹം ഇങ്ങനെ ഈ നട തുറക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നടയാവട്ടെ തുറക്കുന്നില്ല, ഭഗവാനെ ശ്രീകോവിൽ നടയാവട്ടെ തുറക്കുന്നില്ല. ആ ഭഗവാനെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല അല്ലെ? കാരണം ആ നട തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ കുട്ടികളുടെ ശിക്ഷ നടപ്പിലാക്കേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ആ വാതിൽ അവിടെ അടഞ്ഞു കിടക്കുകയാണ്, വളരെയധികം ശക്തമായിട്ട് അടഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ ഈ മേൽശാന്തി അദ്ദേഹം എത്ര ശ്രമിച്ചിട്ടും നട തുറക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോ പുറത്തു നിൽക്കുന്ന ഭട്ടേരിക്ക് വളരെയധികം ദേഷ്യം വരികയാണ്. ആ കുട്ടികൾക്ക് വിധി നടപ്പിലാക്കേണ്ട സമയമാവട്ടെ അതിക്രമിച്ചു പോവുകയും ചെയ്തു. അദ്ദേഹം എന്താണ് പറയുന്നത്? അദ്ദേഹത്തിന്റെ ധാർഷ്ട്യത്തിന്റെ പുറത്ത് അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് വെച്ചാൽ, ഇനി നട തുറക്കാനായിട്ടൊന്നും കാത്തു നിൽക്കണ്ട, കുട്ടികൾ ഓടട്ടെ എന്ന്. അങ്ങനെ നട തുറക്കാനായിട്ട് നിൽക്കുന്ന ഭക്തജനങ്ങളോട് അദ്ദേഹം എന്താണെന്ന് പറയുന്നത് വെച്ചാൽ, ഞാൻ പുറത്തു പോയി തിരിച്ചു വരുന്നത് വരെ ഈ നട തുറക്കുകയില്ല, ഇന്ന് ഈ ക്ഷേത്രത്തിൽ പൂജകളൊന്നും നടക്കുകയുമില്ല എന്ന് പറഞ്ഞ വളരെയധികം ധാർഷ്ട്യത്തോടു കൂടി അദ്ദേഹം അമ്പലത്തിന്റെ പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഈ ശ്രീകോവിൽ വാതിലിന്റെ അടുത്ത് നിന്ന് വാതിൽ തുറക്കാനായിട്ട് ഒരുപാടധികം ശ്രമിക്കുകയാണ് മേൽശാന്തി അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അദ്ദേഹത്തിന് മനസ്സിലായി ഭഗവാന്റെ ഒരു വലിയ കാര്യം ഈ ഒരു കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന്. ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് അദ്ദേഹം ആ വാതിലിന്റെ അടുത്ത് നിന്ന് ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്താണ് കാണുന്നത്? അതാ ഭഗവാന്റെ ശ്യാമസുന്ദരനായ ആ ഒരു ബാലഗോപാല രൂപത്തില് ഗുരുവായൂരപ്പൻ നിൽക്കുന്നത്. ഗുരുവായൂരപ്പന്റെ ആ വിഗ്രഹത്തിന്റെ അടുത്ത് ഒരു കരിനീല കണ്ണൻ നിൽക്കുകയാണ്. അത്ര മനോഹരമായിട്ട് അത്രയും തേജോമയമായ ആ ഒരു ബാലഗോപാല രൂപം കണ്ട് ആ മേൽശാന്തി അദ്ദേഹത്തിന്റെ ശരീരം ആകെ അങ്ങട് കോരി തെരിക്കുകയാണ്. ആ ഓടക്കുഴലൊക്കെ പിടിച്ച് പീലി തിരുമുടിയൊക്കെ കെട്ടി ആ ഇടുപ്പില് രണ്ട് കൈയും കുത്തി കുറച്ച് ദേഷ്യഭാവത്തിലാണ് നിൽക്കുന്നത് ആ കരിനീലക്കുട്ടൻ.
കുറച്ചു നേരമേ അദ്ദേഹത്തിന് ഇത് കാണാനായിട്ട് സാധിച്ചുള്ളൂ. പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്തു. അങ്ങനെ ഇത് കണ്ട മാത്രയിൽ തന്നെ മേൽശാന്തി അദ്ദേഹം ആ ശ്രീകോവിൽ വാതിൽ തുറക്കാനായിട്ട് വീണ്ടും ശ്രമിച്ചു. പെട്ടെന്ന് തന്നെ ആ വാതിൽ തുറന്നു. അദ്ദേഹം ശ്രീകോവിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. ഈ ഒരു കാര്യം, അദ്ദേഹം കണ്ട കാര്യം കോന്തിമേനോനെയും പട്ടേരിപ്പാടിനെയൊക്കെ അറിയിക്കാനായിട്ട്, ഈ ഒരു കാര്യം അറിയിക്കാനായിട്ട് അദ്ദേഹം ഇറങ്ങി ഓടുകയാണ്. അപ്പോ അവരൊക്കെ കുട്ടികളുടെ ശിക്ഷ നടപ്പിലാക്കുന്ന ആ സ്ഥലത്താണ് നിൽക്കുന്നത് എന്നറിഞ്ഞ് ആ ഒരു സ്ഥലത്തേക്ക് അവരോട് ഈ കാര്യം പറയാനായിട്ട് അദ്ദേഹം ഓടിപ്പോയി. ഈ ഓടുന്ന വഴിയിലൊക്കെ അദ്ദേഹം ആവട്ടെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചുകൊണ്ടാണ് ഓടുന്നത്. അതായത് ഭഗവാനെ നേരിൽ കണ്ടതിന്റെ ഒരു പരിഭ്രമോ പരിഭ്രാന്തിയോ എന്തൊക്കെയോ അദ്ദേഹത്തിന്റെ മനസ്സിൽ അലയടിക്കുകയാണ്. ഈ ഭഗവാനെ കണ്ട കാര്യമാവട്ടെ കോന്തിമേനോനെയും പട്ടേരിയൊക്കെ അറിയിക്കാനായിട്ടാണ് അദ്ദേഹം ഓടുന്നത്. അവരൊക്കെ ആനക്കൊട്ടിലിന്റെ അടുത്ത് വിധി നടപ്പിലാക്കാനാണ് പോയിരിക്കുന്നത് എന്ന് അറിഞ്ഞ് ആനക്കൊട്ടിൽ വരെ അദ്ദേഹം ഓടുകയാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോ മറ്റൊരു അത്ഭുതം അദ്ദേഹം കാണുന്നു. അതായത് കുട്ടികളൊക്കെ ഇട്ട് ഓട്ടിച്ച് കുറേ നേരം വിധി നടപ്പിലാക്കിയതിന്റെ ആ ഒരു കാര്യം, ആ ഒരു കർത്തവ്യം ചെയ്തുകൊണ്ടാണ് അവിടെ കോന്തിമേനോനും പട്ടേരിപ്പാടും നിൽക്കുന്നത്. ഇവരാവട്ടെ ഈ കുട്ടികളെ വളരെയധികം രൗദ്രഭാവത്തിലാണ് നോക്കുന്നത്. ഈ പാവ മക്കളാവട്ടെ ഓടി തളർന്ന് വേർത്ത് ഒലിച്ച് നിൽക്കുകയാണ്. അവരുടെ ഇടയില് അതാ ആ ശ്രീകോവിലിന്റെ ഉള്ളിൽ കണ്ട ആ കരിനീല കുട്ടനും നിൽക്കുന്നുണ്ട്. ഇതുപോലെ വേർത്ത് ഒലിച്ച് നിൽക്കുന്നുണ്ട് അവരുടെ ഇടയില്. അവരുടെ കൂടെ അവരെങ്ങനെയാണോ ഓടി വേർത്ത് ക്ഷീണിച്ച് നിൽക്കുന്നത്, അതുപോലെ തന്നെ ഈ കരിനീലക്കുട്ടനും ഓടി വേർത്ത് ക്ഷീണിച്ച് നിൽക്കുന്നുണ്ട്. ഒപ്പം എന്നും മായാത്ത ആ കരിനീല കണ്ണന്റെ ആ ഒരു ചിരി ഉണ്ടല്ലോ, കള്ളച്ചിരി, അതും അദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്. ഈ ഇതും കൂടെ കണ്ടപ്പോ മേൽശാന്തി അദ്ദേഹം ആകെ വല്ലാണ്ടയായി. ആ കുട്ടികളുടെ കാൽക്കലില് കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് അദ്ദേഹം സാഷ്ടാംഗം വീഴുകയാണ്. സമസ്ത അപരാധവും പൊറുക്കണമേ കൃഷ്ണ എന്ന് പറഞ്ഞ് ആ കുട്ടികളുടെ മുന്നില് വീഴുകയാണ് നമ്മുടെ മേൽശാന്തി. അങ്ങനെ കുട്ടികളുടെ മുന്നില് സാഷ്ടാംഗം പ്രണമിച്ചു കിടക്കുന്ന മേൽശാന്തിയെ ഇവര് രണ്ടുപേരും കൂടെ പൊക്കിയെടുക്കുന്നുണ്ട്. ആര്? കോന്തിമേനോനും പട്ടേരിപ്പാടും. അങ്ങനെ മേൽശാന്തിയോട് കോന്തിമേനോൻ ചോദിക്കുന്നുണ്ട്, താങ്കൾ എന്താണ് മേൽശാന്തി അദ്ദേഹം കാണിക്കുന്നത്? എന്തിനാണ് ഈ കള്ളത്തരം ചെയ്ത കുട്ടികളുടെ കാൽക്കലിൽ പോയി അങ്ങ് വീഴുന്നത് എന്ന്. അപ്പോ അദ്ദേഹത്തിന്റെ പെടച്ചില് തീരുന്നില്ല. ഭഗവാനെ രണ്ട് പ്രാവശ്യം അദ്ദേഹം നേരിട്ട് കണ്ടു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആ പെടച്ചിൽ നിൽക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു കോന്തിമേനോനോട്, അങ്ങ് കണ്ണു തുറന്നു നോക്കൂ, ഈ കുട്ടികളുടെ കൂടെ ആരാണ് നിൽക്കുന്നത് എന്ന്, എന്നിട്ട് എന്നോട് ചോദിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ കോന്തിമേനോൻ ഒരു നിമിഷം ഈ കുട്ടികളുടെ അടുത്ത് നോക്കിയ സമയത്ത് എന്താണ് കാണുന്നത്? അതാ മേൽശാന്തി അദ്ദേഹം കണ്ട് അതേ കരിനീലക്കുട്ടൻ അതിമനോഹരമായിട്ട് അവരുടെ ഇടയിൽ നിൽക്കുന്നു. ഒരു കൂട്ടുകാരന്റെ ഇടയിൽ നിൽക്കുന്നത് പോലെ അവരുടെ ഇടയിൽ നിൽക്കുകയാണ്. വേർത്ത് കുളിച്ച് ക്ഷീണിച്ച് അവശനായി, എന്നാൽ ആ കള്ളച്ചിരി മുഖത്ത് വെച്ച് ആ കൂട്ടത്തിന്റെ ഇടയിൽ നിൽക്കുകയാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ ഉണ്ണിക്കണ്ണൻ. പക്ഷേ അവിടെ നിന്ന അധികാരികൾക്കൊന്നും ഈ ഒരു ദർശനം പ്രാപ്തമാക്കാനായിട്ട് സാധിക്കുന്നില്ല. കോന്തിമേനോന് മാത്രമേ ഈ ഒരു ദർശന ഭാഗ്യം കിട്ടുന്നുള്ളൂ, അതും ഒരു മിന്നായം പോലെ മാത്രം. ഭഗവാന്റെ രൂപവും ശബ്ദവും അപ്പോഴും മേൽശാന്തി അദ്ദേഹത്തിന് കേൾക്കാനും കാണാനുമായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ മേൽശാന്തി അദ്ദേഹത്തിനോട് പറഞ്ഞ് അവരോട് പറയാനായിട്ട് ഭഗവാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഗുരുവായൂരപ്പനെ കാണാനും കേൾക്കാനും മേൽശാന്തി അദ്ദേഹത്തിന് മാത്രം കഴിയുന്നുണ്ട്. മേൽശാന്തി അദ്ദേഹത്തിനോടായിട്ട് ഗുരുവായൂരപ്പൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് ഈ അധികാരികളോട് പറയൂ, ഈ ഒരു ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് ആന ചോരുന്ന സ്ഥലമാണ്. അതായത് ഈ ഒരു ക്ഷേത്രത്തിന്റെ ഉള്ളിലെ എന്തൊക്കെ കൃത്രിമങ്ങളാണ് നടക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഇതൊന്നും ഞാൻ കാണുന്നില്ല എന്നതാണോ നിങ്ങൾ കരുതുന്നത്? അല്ല, പക്ഷേ ഞാൻ എല്ലാം കാണുന്നുണ്ട്. ഞാൻ എല്ലാത്തിനും നേരെയും കണ്ണടയ്ക്കുന്നു എന്ന് മാത്രം. വിശപ്പ് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഈ കുട്ടികൾ കുറച്ച് ചില്ലിക്കാശ് എന്റെ കയ്യിൽ നിന്ന് എടുക്കുന്നത്. നിങ്ങളെ പോലെയുള്ള വലിയ കള്ളന്മാര് എന്റെ മുന്നിൽ നിന്ന് നിരന്തരം വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, നിരന്തരം കള്ളത്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം കാണുന്ന എനിക്ക് ഈ കുഞ്ഞുങ്ങൾ ചെയ്തത് ഒരു കളവായിട്ട് പോലും തോന്നുന്നില്ല. ഈ കുട്ടികൾ എനിക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് ഇവരെ ശിക്ഷിക്കുന്നത് എനിക്ക് സഹിക്കാൻ പോലും സാധിക്കില്ല. അദ്ദേഹം ഭഗവാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ കോന്തിമേനോനും ആ കൂട്ടത്തിലുള്ള എല്ലാ ഭരണാധികാരികൾക്കും പറഞ്ഞു കൊടുത്തു. ഇത് കേൾക്കുന്ന കോന്തിമേനോൻ ആ നിമിഷം തന്നെ ബോധക്ഷയം വന്ന് നിലത്ത് വീഴുകയാണ്. ആ ബോധക്ഷയം വന്ന് വീണ ആ സമയത്ത് ഭഗവാന്റെ ശബ്ദം കോന്തിമേനോനും കേൾക്കുകയാണ്. ഭഗവാൻ അദ്ദേഹത്തിനോടായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ ദിവ്യ സന്നിധിയായ ഗുരുവായൂർ ക്ഷേത്രം ഭരിക്കുന്ന അങ്ങ് എന്റെ ഹിതമനുസരിച്ചിട്ടാണ് പെരുമാറേണ്ടത്, അല്ലാതെ അങ്ങ് മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല. എന്നെ സേവിക്കുക എന്ന് പറയേണ്ടത് എന്റെ ഭക്തനെ സേവിക്കുക എന്നതാണ്. ഈ പാവപ്പെട്ട കുട്ടികൾ എന്റെ വലിയ ഭക്തരാണ്. അതുകൊണ്ട് ഇനി എല്ലാ ദിവസവും ഈ കുട്ടികൾക്കും കൂടെ എന്റെ പ്രസാദ ഊട്ട് ലഭിക്കുന്നുണ്ടോ എന്ന് താങ്കൾ ഉറപ്പുവരുത്തേണ്ടതാണ്. എന്നെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഈ കുട്ടികൾ ഇനി വിശപ്പ് മൂലം ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് ഞാൻ കാണാൻ ഇടയാവരുത്. ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷം ആദ്യം എന്റെ പ്രസാദ ഊട്ട് നൽകേണ്ടത് ഈ കുഞ്ഞുങ്ങൾക്കായിരിക്കണം എന്നതാണ് ഭഗവാന്റെ ആ ഒരു വലിയ കൽപ്പന എന്ന് പറയുന്നത്. കോന്തിമേനോൻ അവർകൾ ഇത് മുഴുവൻ അദ്ദേഹത്തിന്റെ ചെവിയിലൂടെ കേൾക്കുകയാണ്. ഉണർന്നെഴുന്നേൽക്കുന്ന കോന്തിമേനോൻ ഭഗവാന്റെ നേരെ സാഷ്ടാംഗം പ്രണമിക്കുകയാണ്.
താൻ ചെയ്തു പോയ തെറ്റിന്റെ ആഘാതം മനസ്സിലാക്കി ഭഗവാനെ നേരെ കുറ്റബോധം കൊണ്ട് സാഷ്ടാംഗം പ്രണമിക്കുകയാണ് അദ്ദേഹം. ആ ഭഗവാന്റെ ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ സ്മരണയിൽ എന്നും ഉണ്ടായിരുന്നു. എന്നും അദ്ദേഹത്തിന്റെ ഭരണം തീരുന്നത് വരെ അദ്ദേഹം പ്രസാദ ഊട്ട് ആദ്യം നൽകുന്നത് ഈ കുഞ്ഞുങ്ങൾക്ക് തന്നെയായിരുന്നു. ഇതുപോലെ പട്ടിണി മൂലം അലഞ്ഞു നടക്കുന്ന കുഞ്ഞുങ്ങൾക്കായിരുന്നു ഭഗവാന്റെ ആദ്യത്തെ പ്രസാദ ഊട്ട് എന്നത്. അദ്ദേഹം പിരിഞ്ഞു പോകുന്നത് വരെ ക്ഷേത്ര പരിസരത്തുള്ള എല്ലാ സാധുക്കളായ കുട്ടികൾക്കും സാധുക്കളായ മനുഷ്യർക്കും ഭോജനം ഉറപ്പാക്കിയിട്ടുണ്ടായിരുന്നു. ഭഗവാൻ ഏൽപ്പിച്ച ആ വലിയ ഉത്തരവാദിത്യം അദ്ദേഹം വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തിന്റെ ഉദ്യോഗത്തിൽ നിന്ന് പിരിയുന്നത് വരെ അദ്ദേഹം നിർവഹിച്ചു. ഇതാണ് ഇന്നത്തെ കഥ. നമ്മൾക്ക് എല്ലാവർക്കും ഒരു വിചാരമുണ്ട്, നമ്മൾ ചെയ്യുന്ന പല കള്ളത്തരങ്ങളും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൂടെ ഓടുന്ന പല ദുശ്ചിന്തകളും ഭഗവാൻ കാണുന്നില്ല, അല്ലെങ്കിൽ ഭഗവാൻ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇനിയിപ്പോ ഭഗവാൻ ശ്രദ്ധിച്ചാലും അത്ര വലിയ ശിക്ഷയൊന്നും ലഭിക്കാനായിട്ട് പോകുന്നില്ല എന്ന്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഭഗവാൻ നമ്മളെ എന്നും പഠിപ്പിക്കുന്നത് നമ്മുടെ കർമ്മത്തിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിലെ ചിന്തകളും ശുദ്ധീകരിക്കാനായിട്ടാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ മനസ്സിൽ മാക്സിമം ചിന്തിക്കുന്ന കാര്യങ്ങളെ കുറച്ചും കൂടെ പ്യൂരിഫൈ ചെയ്ത് കുറച്ച് നല്ല കാര്യങ്ങളെ മനസ്സിലേക്ക് കമ്പൈൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ കർമ്മവും സദാ ഭഗവാനെ സമർപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്ത് കാര്യമാവട്ടെ, നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യമായാലും അത് ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യാനായിട്ട് സാധിക്കുക. അതിലൂടെ നിങ്ങൾക്ക് ആ കാര്യം വളരെയധികം പരിശുദ്ധിയോടുകൂടിയും മാത്രമല്ല കുറച്ചും കൂടെ സിൻസിയാരിറ്റി ആയിട്ട് നിങ്ങൾക്ക് അത് ആ കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് ഇന്നത്തെ എൻ്റെ കഥ. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീകൃഷ്ണ.